ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഔദ്യോഗിക ഭാഷ മലയാളം ആണെന്നാണ്. മലയാളത്തിലെ കത്തുകൾ എഴുതാവൂ. നമ്മുടെ നിയമങ്ങളും മലയാളത്തിൽ വേണം. സോളാർ സംബന്ധിച്ചുള്ള പുതിയ നിയമം ഇതുവരെ മലയാളത്തിൽ എത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഹിയറിങ്ങിലൊക്കെ ബഹുമാനപ്പെട്ട കമ്മീഷൻ പറഞ്ഞത് ഡ്രാഫ്റ്റ് മലയാളത്തിലാക്കുവാൻ ബുദ്ധിമുട്ടാണ്, അത് ചർച്ചകൾ നടത്തേണ്ട മാറ്ററാണ്, പക്ഷെ നിയമം ഇറങ്ങുമ്പോൾ അത് മലയാളത്തിൽ ഇറക്കും എന്ന് പറഞ്ഞു. ഇംഗ്ലീഷിലുള്ള നിയമം ഇറങ്ങിയിട്ട് രണ്ട് ദിവസമായി, സ്റ്റിൽ മലയാളം പെൻഡിങ് ആണ്. ഔദ്യോഗികമായി ബഹുമാനപ്പെട്ട കമ്മീഷനിൽ നിന്ന് തന്നെ മലയാളം നിയമം ഇറങ്ങുമെന്ന് വിശ്വസിക്കുന്നു. ഇത് പറയാൻ കാര്യം, നമ്മുടെ നിയമങ്ങളുടെ ഒരു പ്രോബ്ലം ലീഗൽ പ്ലസ് ടെക്നിക്കൽ ഇതെല്ലാം കൂടെ ചേർത്ത് കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു സാധാരണ മലയാളിക്ക് ഇത് വായിച്ചാലൊട്ട് മനസ്സിലാകത്തതുമില്ല. എന്തിന്, നേരെ ചൊവ്വേ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാവുന്നവർ, അതല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരു ടെക്നിക്കൽ പേഴ്സണ് പോലും അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഹിഡൻ കാര്യങ്ങൾ ഒരുപക്ഷെ മനസ്സിലായി എന്ന് വരില്ല. അത്തരത്തിൽ ചില പ്രശ്നങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ആദ്യത്തെ ചോദ്യം, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കടയിലേക്ക് വീല് ചെയ്യുവാൻ അനുവദിക്കുമോ? ഓൾറെഡി എനിക്കങ്ങനെ ഒരു വീലിംഗ് ഉണ്ട്, അത് നിലനിന്ന് പോകുമോ? ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ തൊട്ടു മുമ്പിലത്തെ വീഡിയോയിൽ നിലവിലുള്ള പ്രൊസ്യൂമർ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ എന്ന് പറയുന്ന ഒരു നിർവചനത്തെപ്പറ്റി ഞാൻ വിശദമായി പറയുകയുണ്ടായി. പക്ഷേ എങ്കിലും അതിനകത്ത് ചെറിയൊരു കറക്ഷൻ പറയുവാനുണ്ട്. ഈ റെഗുലേഷൻ ഒന്ന് മൂന്ന് വായിച്ചാൽ നമ്മുടെ സോളാർ പ്ലാന്റിൻ്റെ ഫീസിബിലിറ്റി ഈ നിയമം വരുന്നതിന് മുന്നേ എടുക്കുകയും വേണം, ആ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്യുകയും വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആറാം തീയതി ഇറങ്ങിയ നിയമം, പക്ഷേ ഞാൻ അഞ്ചാം തീയതിയാണ് ഫീസിബിലിറ്റി വാങ്ങിയത്. ഇതിൽ പറഞ്ഞനുസരിച്ച് അഞ്ചാം തീയതി ഫീസിബിലിറ്റി വാങ്ങിച്ചതുകൊണ്ട് ഞാൻ പഴയ പ്രൊസ്യൂമറായിട്ട് വരും. പക്ഷേ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന സമയപരിധിയിൽ തന്നെ ഈ അഞ്ചാം തീയതി വാങ്ങിച്ച ഫീസിബിലിറ്റി വാങ്ങിച്ച ആ പ്ലാന്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യണം. നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപതിലെ നിയമം വായിച്ചാൽ ഈ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി ആറ് മാസമെന്നും അതുപോലെ ചില സമയപരിധികൾ അതിൽ പറയുന്നുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ ഈ പ്ലാന്റ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിലവിലുള്ള പ്രൊസ്യൂമർ ആവുകയും, അതായത് എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ ആവുകയും ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ആ നിലവിലുള്ള പ്രൊസ്യൂമറിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നിലവിലുള്ള ഒരു പ്രൊസ്യൂമർക്ക് അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് വീട്ടിൽ നിന്നും വീല് ചെയ്യുന്ന ആ സ്ഥിതി അങ്ങനെ തന്നെ തുടരുവാൻ പറ്റുമോ? പുതിയതായിട്ട് വരുന്ന പ്ലാന്റുകൾക്ക് ഇത്തരത്തിൽ കടകളിലേക്ക് വീല് ചെയ്യുവാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ നിയമത്തോടൊപ്പം ഇറങ്ങിയ പ്രസ് റിലീസിൽ എഴുതിയ വാചകമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഉപഭോക്താവിൻ്റെ നെറ്റ് മീറ്ററിംഗ് അർഹതയുള്ള ഇതര വ്യവസായ സ്ഥാപനങ്ങളടക്കം ഉപയോഗിക്കാൻ അനുമതി. അപ്പം നെറ്റ് മീറ്ററിങ്ങിന് അർഹതയുള്ള മറ്റ് താരിഫിലുള്ള കണക്ഷനുകളിലേക്ക് എൻ്റെ വീട്ടിൽ നിന്നും ഈ വൈദ്യുതി വീല് ചെയ്യുവാൻ പറ്റും എന്നാണ് ഇവിടെ പറഞ്ഞത്. അവിടെ വ്യവസായ സ്ഥാപനങ്ങളിൽ അടക്കം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വ്യവസായ സ്ഥാപനത്തിന് കിട്ടും, വാണിജ്യ സ്ഥാപനത്തിന് കിട്ടുമോ? ഈ നിയമം ഒന്നും കൂടി പരിശോധിച്ചാൽ റെഗുലേഷൻ ആറിൽ പറഞ്ഞിരിക്കുന്നത് ഡൊമസ്റ്റിക്, ഇൻഡസ്ട്രിയൽ, അഗ്രികൾച്ചർ ഈ മൂന്ന് കാറ്റഗറിക്ക് മാത്രമേ നെറ്റ് മീറ്ററിംഗ് അനുവദിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്നും എനിക്ക് എൻ്റെ ഷോപ്പ്, അതായത് കൊമേഴ്സ്യൽ കണക്ഷനിലേക്ക് വീല് ചെയ്യുവാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടിൽ നെറ്റ് മീറ്ററിംഗ് ആണ്, കട നെറ്റ് മീറ്ററിംഗ് പരിധിയിൽ വരില്ല. ഇതൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ എടുത്തു പറയുകയാണ്. കാരണം തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കടയിലേക്ക് വീല് ചെയ്യാമെന്ന്. പക്ഷേ ഇത് അല്പം കൂടി കൃത്യമായിട്ട് വായിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു ഹിഡൻ മാറ്റർ അതിൻ്റെ അകത്തിരിക്കുന്നത് കാണുന്നത്. നമുക്കറിയാം വീലിംഗ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് ആണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതിലെ റെഗുലേഷൻ നമ്പർ പതിനൊന്ന് പരിശോധിച്ചാൽ അതിൻ്റെ സബ് ക്ലോസ് ഒന്നിൽ പുതിയ പ്ലാന്റുകളിൽ ആ വീലിംഗ് എങ്ങനെയാണെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. The excess electricity from the R E G S can be wheeled to another premises of the prosumer which is eligible for net metering system. Eligible for net metering system എന്ന് പറയുമ്പോൾ എൻ്റെ ഷോപ്പ് അതിൽ വരില്ല. അപ്പോൾ ഒരു കാരണവശാലും എല്ലാ താരിഫിലേക്കും ഇത് വീല് ചെയ്യുവാൻ പറ്റില്ല. കാരണം അത് ഈ നിയമത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ചില കാര്യങ്ങളാണ് എന്ന് ഞാൻ വ്യക്തമാക്കുകയാണ്. പക്ഷേ നിലവിലുള്ള ഒരു പ്രൊസ്യൂമർക്ക് അദ്ദേഹം ഓൾറെഡി അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് വീല് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഈ നിയമം ആപ്ലിക്കബിൾ ആകും? നാളെ കെ എസ് ഇ ബിക്കാർ വന്ന് അത് അനുവദിക്കാതെ ഇരിക്കുമോ? അതാണ് തൊട്ടടുത്ത പ്രൊവിഷനിൽ പറയുന്നത്. Provided that the existing prosumers using excess electricity generated from renewable sources in other premises having different tariff categories. അവിടെ വ്യത്യസ്തമായ താരിഫുകളിലേക്ക് വീല് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടെ വീല് ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലെ നിയമപ്രകാരമാണ്. Shall be eligible for billing under G N M until any of the conditions under regulation two three is occurred. അപ്പം നിലവിലുള്ള പ്രസ്യൂമേഴ്സിന് അവർ ഏത് താരിഫിലേക്കായാലും, അവൻ്റെ ഇൻഡസ്ട്രിയിലേക്കായാലും ഷോപ്പിലേക്കായാലും ഓഫീസിലേക്കായാലും വീല് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ആ തൽസ്ഥിതി തുടരാമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പുതിയ പ്രസ്യൂമേഴ്സിന് ഡൊമസ്റ്റിക്, ഇൻഡസ്ട്രിയൽ, അഗ്രികൾച്ചർ ഈ മൂന്ന് കാറ്റഗറിയിലേക്ക് മാത്രമേ വീല് ചെയ്യുവാനായിട്ട് അനുവദിക്കുകയുള്ളൂ. ഇനി ഈ പുതിയ നിയമത്തിലെ മറ്റൊരു വലിയൊരു പ്രശ്നമാണ്, അതിലെ പീക്ക് അവേഴ്സ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ സോളാർ അവേഴ്സും ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഉള്ളടക്കം ഇതാണ്: ഈ A B T meter or smart meter or T O D meter അങ്ങനെയുള്ള മീറ്ററുകളാണ് നമ്മുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്നതെങ്കിൽ, മാത്രമല്ല അതിൻ്റെ അകത്ത് ഈ പീക്ക് ടൈം, സോളാർ ടൈം ഇങ്ങനെ ഇതിൽ ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും ആപ്ലിക്കബിളാണ്. അങ്ങനെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പീക്ക് അവർ എങ്ങനെ വരും? ആറ് മുതൽ പത്ത് വരെ എന്നുള്ളത് ആറ് മുതൽ പതിനൊന്നര വരെ ആകും. അതുപോലെ തന്നെ സോളാർ അവറും മാറും. എങ്ങനെയാണ്? രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ എന്ന രീതിയിൽ മാറും. ഇപ്പോഴത് ആറ് മുതൽ ആറ് വരെയാണ് സോളാർ അവേഴ്സ്. ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത ടി ഒ ഡി മീറ്റർ അല്ലെങ്കിൽ സ്മാർട്ട് മീറ്റർ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ സോളാർ അവേഴ്സ് വീണ്ടും കുറയും. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ലാഭം, അതായത് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ലാഭം ഇതേ നിയമത്തിൻ്റെ കീഴിൽ തന്നെ നാളെ കുറയുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്, പീക്ക് അവേഴ്സും സോളാർ അവേഴ്സും. ഈ താഴെ മൂന്ന് നൂറ്റി മൂന്നില് പീക്ക് അവർ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? സോൺ ടു ആറ് മുതൽ പത്ത് വരെ എന്നാണ്. പക്ഷേ ഇതേ നിയമത്തിൽ ഇവിടെ പറയുന്നു ആറ് മുതൽ പതിനൊന്നര വരെ എന്ന്. പക്ഷേ ഇതിനെതിരായിട്ട്, അതായത് എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന മീറ്ററിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എൻ്റെ പീക്ക് അവറും സോളാർ അവറും മാറുന്ന ആ ഒരു രീതി, അതല്ലെങ്കിൽ പഴയ മീറ്റർ ഇരിക്കുന്ന എൻ്റെ അയലത്തുകാരന് ഈ പീക്ക് അവറും സോളാർ അവറും മറ്റൊന്ന് ആയിരിക്കെ, അതൊരു നിയമപ്രശ്നമാണ്. Kerala domestic solar prosumers community ഇതിൻ്റെ ഡ്രാഫ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ അത് അറിയിച്ചതാണ്. എന്താണ് ആ നിയമവശം?
ഇലക്ട്രിസിറ്റി ആക്ട് അറുപത്തിരണ്ടിൻ്റെ മൂന്നിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് the appropriate commission shall not while determining the tariff under this act show undue preference to any consumer of electricity but may differentiate according to the consumer's load factor, power factor, voltage, total consumption of electricity during any specified period. അങ്ങനെ കാര്യങ്ങൾ പറയുന്നു. അതായത് ഒരേ കാറ്റഗറിയിലുള്ള എൻ്റെ വീടും തൊട്ടടുത്ത വീടും തമ്മിൽ അവിടെ രണ്ട് ടൈപ്പ് മീറ്റർ ആണെന്ന് കരുതി രണ്ട് തരത്തിൽ ട്രീറ്റ് ചെയ്യുവാനായിട്ട് Electricity Act two thousand three അനുവദിക്കുന്നില്ല. ഇതിന് താഴെ ഞങ്ങൾ വിശദമായിട്ട് എഴുതി കൊടുത്തതാണ്. നിയമപരമായിട്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപ് ഈ മീറ്ററുകളെല്ലാം മാറ്റി സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കേണ്ടതാണ്. ആ സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ നിയമം, ഈ പീക്ക് അവറും സോളാർ അവറും ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷൻ കംപ്ലീറ്റ് ആക്കണം. പക്ഷേ ഈ സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷൻ കംപ്ലീറ്റ് ആക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷൻ അല്ല, അത് വെറും മീറ്ററാണ്. അതിൻ്റെ കൂടെ കമ്മ്യൂണിക്കേഷനും കൂടെ വരുമ്പോഴേ അത് ഈ ലെവലിലേക്ക് എത്തുകയുള്ളൂ. അല്ലാതെ വെറുതെ സ്മാർട്ട് മീറ്റർ വെച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ഈ നിയമം, ഈ പുതിയ സോളാർ നിയമം കൂടുതൽ പരിശോധിച്ചാൽ മറ്റൊരു ഹിഡൻ ഫാക്ടറും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. നാം കരുതുന്നത് നമ്മുടെ എനർജി അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോഴത്തെ ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്ത് അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്യുന്നു എന്ന് മാത്രമാണ്. പക്ഷേ നേരത്തെയുള്ള നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ പുതിയൊരു കാര്യം, പുതിയൊരു ഹിഡൻ മാറ്റർ അതിനകത്തുണ്ട്. ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന വായിക്കുക. ഫിക്സഡ് ചാർജ്, അതല്ലെങ്കിൽ demand charge, meter rent and other charges. അതായത് നമ്മുടെ എനർജി ചാർജ് മാത്രമല്ല, ആ ബില്ലിൻ്റെ കൂടെ വരുന്ന മറ്റ് ചാർജുകളും ഇതേ എനർജിയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. അതായത് നമ്മൾ അധികം അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിയിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. അതെങ്ങനെയാ? എനർജി എനർജി അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ആ എനർജിയെ എടുത്തിട്ട് ഫിക്സഡ് ചാർജിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അതിനർത്ഥം എന്താണ്? ആ എനർജിക്ക് വിലയിടും. ആ എനർജിക്ക് വില എത്രയാ? മൂന്ന് രൂപ എട്ട് പൈസ നിലവിലുള്ള പ്രൊസ്യൂമർ ആണെങ്കിൽ, പുതിയ പ്രൊസ്യൂമർ ആണെങ്കിൽ രണ്ട് രൂപ എഴുപത്തൊമ്പത് പൈസ, അതല്ലെങ്കിൽ അതാത് സമയത്ത് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്ന വില. ആ വിലയിൽ നിന്നും ഈ ഫിക്സഡ് ചാർജിനുള്ള പൈസ എടുക്കും. എന്ന് പറഞ്ഞാൽ ആ എനർജിയെ ഈ പർപ്പസിന് വേണ്ടി വിലയിടും. ആ വിലയിൽ നിന്ന് ഫിക്സഡ് ചാർജ് അതല്ലെങ്കിൽ മറ്റ് ചാർജുകൾ കുറയ്ക്കും. പക്ഷേ നേരത്തെ ഉള്ളതുപോലെ എനർജി ചാർജിൽ മാത്രം ഈ അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നിരുന്നു എങ്കിൽ നമുക്ക് അടുത്ത മാസത്തേക്ക് ഇത് ക്യാരി ഓവർ ചെയ്യാമായിരുന്നു. അടുത്ത മാസം ഈ വൈദ്യുതിക്ക് ചിലപ്പോൾ നമ്മൾ ഒൻപത് രൂപയ്ക്കുള്ള വൈദ്യുതി ആയിരിക്കും ഇതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ മൂന്ന് രൂപ എട്ട് പൈസ അല്ലെങ്കിൽ രണ്ട് രൂപ എഴുപത്തൊമ്പത് പൈസ വിലയിട്ട് ആ വില ഫിക്സഡ് ചാർജിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ, ആ വില ഈ അതർ ചാർജുകളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്കവിടെ നഷ്ടമുണ്ടാവുകയാണ്. അതായത് ഈ എനർജി ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാതെ അടുത്ത മാസം വന്നെങ്കിൽ നമുക്ക് എനർജിയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ കൂടുതൽ മൂല്യം ലഭിക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിനകത്ത് പറയുന്ന മറ്റൊരു ഹിഡൻ ഫാക്ടർ. അത് വ്യക്തമാകാൻ വേണ്ടി ആ ഇരുപത്തിയെട്ട് മൂന്നിൻ്റെ നാലാമത്തെ ക്ലോസ് വായിച്ചാൽ മതി. The net quantum of energy in the credit of the prosumer as per clause four above, if any, along with carried over units from previous month, അതായത് ബാങ്ക്ഡ് എനർജിയിൽ നിന്നും കൂടെ ചേർത്ത്, and the balance units in the credit of the prosumer, if any, after adjusting the charges payable as per regulation ഇരുപത്തിയാറ് അബവ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ എനർജിയിൽ നിന്നും ഈ ഫിക്സഡ് ചാർജും അല്ലെങ്കിൽ അതർ ചാർജുകൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി മാത്രമേ അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്യുകയുള്ളൂ. അത് നമുക്ക് വരുന്ന മറ്റൊരു നഷ്ടമാണ്. ഇനി നമുക്ക് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പറ്റുന്ന കമൻറ്റുകളുടെ മറുപടി ഇപ്പോൾ തന്നെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് യൂട്യൂബ് വീഡിയോയിലേക്ക് കയറാം. ഇതാണ് എൻ്റെ തൊട്ട് മുമ്പിലത്തെ വീഡിയോ. ഇവിടെ ഒരു ചോദ്യം വന്നിരിക്കുന്നത്, പുതിയ നിയമപ്രകാരം മുപ്പത് കിലോ വാട്ട് സൗരോർജ നിലയം കൊമേഴ്സ്യൽ കൺസ്യൂമറിന് നെറ്റ് മീറ്ററിങ്ങിൽ തന്നെ തുടരാമോ? അതായത് അദ്ദേഹത്തിൻ്റെ ഒരു കൊമേഴ്സ്യൽ ഒരു വാണിജ്യ സ്ഥാപനമുണ്ട്, അവിടെ നെറ്റ് മീറ്ററിംഗ് പ്രകാരം തന്നെ മുപ്പത് കിലോ വാട്ട് സ്ഥാപിച്ചിട്ടുണ്ട്, അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാമോ എന്നാണ് ചോദ്യം. അത് ഞാൻ നിയമവും കൂടി കാണിക്കാം. ഈ പുതിയ നിയമത്തിലെ regulation number two point three അതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് the existing prosumers billed under net metering in the state as on the date of coming into effect of these regulations shall be under the net metering system as specified in these regulations. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, net metering system as specified in these regulations. അവിടെ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നു. ഇവിടെ ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നെറ്റ് മീറ്ററിംഗ് സിസ്റ്റത്തിലുള്ള സ്ഥാപനങ്ങൾ ഡൊമസ്റ്റിക്, ഇൻഡസ്ട്രിയൽ, അഗ്രികൾച്ചർ എന്നാണ്. പക്ഷേ ഇത് വായിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഈ സംസ്ഥാനത്ത് നെറ്റ് മീറ്ററിംഗ് തുടരുന്ന സ്ഥാപനങ്ങൾക്ക് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്നാണ്, സബ്ജക്റ്റ് ടു ആ താഴെ പറഞ്ഞിരിക്കുന്ന മൂന്ന് പോയിന്റ്സ്. അവിടെയൊന്നും ഈ പ്രോബ്ലം പറയുന്നില്ല. അതായത് ഇത് കൊമേഴ്സ്യൽ ആയതുകൊണ്ട് നെറ്റ് മീറ്ററിംഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് ഇവിടെ പറയുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം, ഈ നിയമത്തിൽ അതിനൊരു തടസ്സമില്ല എന്ന് തന്നെയാണ്.
ഇനി അടുത്തൊരു ചോദ്യം, എൻ്റെ പ്ലാന്റ് അഞ്ച് കെ ഡബ്ല്യു ആണ്, അത് സിംഗിൾ ഫേസ് ആണ്, അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. താഴെ അതുപോലെ five K W hybrid with five units battery backup system single ഫേസിൽ യൂസ് ചെയ്യാമോ? ഇതൊക്കെ നിലവിലുള്ളതാണെങ്കിൽ അതിന് തടസ്സമൊന്നുമില്ല. നിങ്ങളുടെ അഞ്ച് കെ ഡബ്ല്യു എക്സിസ്റ്റിംഗ് ആണ്, അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇനി മറ്റൊരു ചോദ്യം, ഒരു ഉപഭോക്താവ് ഇരുപത് കെ ഡബ്ല്യു ബാറ്ററി ഇല്ലാതെ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇരുപത് കെ ഡബ്ല്യു സിസ്റ്റമുള്ള റെസിഡൻഷ്യൽ സെറ്റപ്പുകൾക്കായി നെറ്റ് മീറ്ററിങ്ങിന് പകരം നെറ്റ് ബില്ലിങ് പരിഗണിക്കുന്നത് പ്രായോഗികമാണോ? അതായത് അദ്ദേഹം പറഞ്ഞത് ഈ നെറ്റ് മീറ്ററിങ് ഒരു ഡൊമസ്റ്റിക് കണക്ഷനിൽ നെറ്റ് മീറ്ററിങ് ഇരുപത് വരെ അനുവദിക്കും, പക്ഷേ പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഉള്ളതിന് ഇരുപത് ശതമാനം ബാക്കപ്പ് ബാറ്ററി ഉണ്ടായിരിക്കണമെന്നാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അവിടെ ഞാൻ ബാറ്ററി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നെറ്റ് ബില്ലിങ്ങിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അത് ലാഭകരമാണോ എന്നാണ് ചോദിക്കുന്നത്. ഒരു കാരണവശാലും അത് ലാഭകരമല്ല. നിങ്ങൾ ബാറ്ററി വെച്ച് നെറ്റ് മീറ്ററിങ്ങിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും ലാഭം. അത് വിശദമായിട്ട് നിങ്ങൾ തന്നെ സ്റ്റഡി ചെയ്യുക. കാരണം നെറ്റ് ബില്ലിങ് വന്നാൽ അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിക്കും ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതിക്കും വില രണ്ടാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ആ ബാറ്ററിയുടെ വിലയും എല്ലാം കൂടി കണക്ക് കൂട്ടി കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നെറ്റ് മീറ്ററിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് നഷ്ടം തന്നെ ആയിരിക്കും എന്നാണ്. ഇനി മറ്റു ചോദ്യം, അഞ്ച് കെ ഡബ്ല്യു വെക്കുമ്പോൾ ത്രീ ഫേസ് ഇൻവെർട്ടർ നിർബന്ധമാണോ അതോ K S E B connection three phase മതിയോ? Single phase inverter with three phase connection ഒരിക്കലും അത് പോസിബിൾ അല്ല. നിങ്ങളുടെ വീട്ടിൽ ത്രീ ഫേസ് കണക്ഷൻ ഉണ്ടെങ്കിൽ അഞ്ച് കെ ഡബ്ല്യു വെക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ത്രീ ഫേസ് തന്നെ ആയിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് ത്രീ ഫേസ് വൈദ്യുതി ലഭ്യമല്ലാതായിരിക്കണം. അതിനും ഒരു ടൈം ലിമിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വെച്ചൊരു ടൈം ലിമിറ്റ് പറയുന്നുണ്ട്. ഇനി അടുത്ത ചോദ്യം ചോദിച്ചത്, വൺ ഇയറായി പന്ത്രണ്ട് K W P domestic prosumer net മീറ്ററിങ്ങിൽ നിന്ന് പുറത്തു പോകുമോ? ഒരിക്കലും പോകില്ല. നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിന് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ള എൻ്റെ മെസ്സേജ്. ഞാൻ പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു, അത് വായിച്ച് എനിക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. പക്ഷേ ഈ നിയമത്തിൽ ഒരുപാട് ഹിഡൻ കാര്യങ്ങളുണ്ട്. പലയിടത്തും പ്രൊവൈഡഡ് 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 എന്നും പറഞ്ഞ് പല നിയമങ്ങളും എഴുതിയിട്ടുണ്ട്. അത് ഭാവിയിൽ എന്തായി തീരുമെന്നുള്ളത് റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ക്ഷമയോടെ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.